ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ലില്ലാഹി മലക്കൻ മുഅക്കലൻ ലിമൻ യഖൂലു യാ അർഹമർ റഹിമീൻ. അള്ളാഹ്ക്കൊരു മലക്കുണ്ട്. അള്ളാഹ് ഒരു ഒരു വിഭാഗം മലക്കിനെ ചില ആളുകളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുള്ള ആളുകൾ? അവർ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് വിളിക്കുന്നവരാണ്. അങ്ങനെ അള്ളാനെ വിളിക്കുന്ന ആളുകളിലേക്ക് ഒരു മലക്കിനെ പടച്ചോനെ ഏൽപ്പിച്ചു കൊടുക്കും. എന്നിട്ടോ വമൻ ഖാലഹാ സലാസ, ആരെങ്കിലും മൂന്ന് തവണ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്ന് തവണ ആരെങ്കിലും പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഖാലൽ മലക് മലക്കു ഇന്ന അർഹമർ റാഹിമീൻ ഖദ് അഖ്ബല അലൈക്കും. പൊന്നുമോനെ, അർഹമുറാഹിമ് നിന്റെ മുമ്പിലുണ്ടടാ. അർഹമുറാഹിമായ അള്ളാഹ് നിന്റെ മുമ്പിലുണ്ട്. ആ അവൻ നിന്റെ മുമ്പിലുണ്ട്. നീ എന്തും ചോദിച്ചോ. നിങ്ങൾക്ക് പിടികിട്ടിയോ? നമ്മൾ മൂന്ന് തവണ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്ന് തവണ പറഞ്ഞാൽ നമ്മിലേക്ക് ഏൽപ്പിക്കപ്പെട്ട മലക്കെന്താ പറയാ? മോനെ, അർഹമുറാഹിമായ അള്ളാഹ് നിന്റെ മുമ്പിലുണ്ട്, ചോദിച്ചോ, എന്തും ചോദിച്ചോ, എന്തും ചോദിച്ചോ. അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് യാ അല്ലാ അത് പറയുമ്പോൾ എന്റെ എന്റെ ഇതേ രോമങ്ങളൊക്കെ എണീറ്റിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. അതൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റണം. അല്ലാ അല്ലാ എന്റെ കൂടെ റബ്ബുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവേ അതുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും ആ ജീവിതത്തിന്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആ ഇസ്മ മുൻനിർത്തി നിങ്ങൾ ചോദിച്ചോ, എന്തും തരും അല്ലാ, എന്തും തരും. വിധി മാറ്റിമറിച്ച് തരും. അവന്റെ വിധിയിൽ ഇന്നാലിന്ന സംഗതിയാണ്, എനിക്കത് വേണ്ട പടച്ചോനെ, യാ അർഹമർ റാഹിമീൻ എന്ന് മനസ്സറിഞ്ഞ് വിളിച്ചു നോക്കിയേ, ആ വിധി പടച്ചോൻ മാറ്റി എഴുതും. മനസ്സിലാവുന്നുണ്ട്? ഇതിപ്പോൾ റജബിലെ രാത്രികളല്ലേ, റജബിലെ പകലുകളല്ലേ. ഇൻഷാ.